നല്ല ചൂടൊക്കെ അല്ലേ, ഒരു അടിപൊളി സംഭാരം ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു മാങ്ങയുടെ പകുതി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതൊന്ന് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് അത്രയും വേണ്ട, അതിൻ്റെ ഹാഫ് മതി. അതുകൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇതിലോട്ടിട്ട് കൊടുക്കാം. ഈ ഭയങ്കര ചൂട് സമയത്ത് ഈ സംഭാരം കുടിക്കുന്ന ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ തൈര് മോര് ചേർത്ത സംഭാരത്തിനെക്കാട്ടിയും അടിപൊളി സംഭാരമാണ് ഇത്. ഒരല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നാരകത്തിൻ്റെ ഇല, നാരക ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നല്ലവണ്ണം ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അതിന് മുന്നേ ആയിട്ട് 2 ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ടുണ്ട്. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഐസ് ക്യൂബ് ഇട്ടത്. ഇതാ കണ്ടോ, നല്ലതായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തോട് മാത്രമേ അരയാതെ ഇരുന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നല്ല തണുത്ത വെള്ളം കൂടെ ഇത്തിരി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ കണ്ടോ, അങ്ങനെ നമ്മുടെ അടിപൊളി സംഭാരം റെഡി ആയിട്ടുണ്ട്. കുടിക്കണം കേട്ടോ. തൈര് ചേർത്തുള്ള സംഭാരത്തിനെക്കാട്ടിയും അടിപൊളിയാണ്. ഭയങ്കര ടേസ്റ്റുമാണ്, നല്ല ഗുണവുമാണ്. പച്ച മാങ്ങയല്ലേ അല്ലേ, അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് ഗ്ലാസ്സിലോട്ടൊന്ന് ഒഴിക്കാം. നല്ല തണുത്ത നല്ല കൊഴുകൊഴുത്ത സംഭാരം, മാങ്ങാ സംഭാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരല്പം ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 2 പീസെങ്ങാനും ഇട്ട് കൊടുക്കാം. നല്ല തണുപ്പാണ് കേട്ടോ. ഐസ് ക്യൂബ് ഇട്ടാണ് നമ്മൾ അടിച്ചത്. എന്നിട്ട് ഇനി 2 ക്യൂബും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ മാങ്ങ കിട്ടുവാണെങ്കിൽ നിങ്ങളൊരു സംഭാരം അടിച്ച് കുടിക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഗുണമാണ്. നമ്മുടെ ശരീരം പെട്ടെന്ന് തണുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചൂട് സമയത്ത് രാത്രി കാലങ്ങളിലൊക്കെ ഈ ഒരു സംഭാരം കുടിച്ചിട്ട് കിടന്നാൽ പെട്ടെന്ന് നമ്മൾ ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, bye.